എപ്പിക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് ചെങ്കരക്കാണ്. നമ്മളെ ബിനോണ്ണനുണ്ട് നമ്മുടെ കൂടെ. കോസ്മോനെ ഇതുവരെയായിട്ട് ഇങ്ങ് എത്തിയിട്ടില്ല. അവൻ കുറേ നേരമായിട്ട് ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയെന്നാ പറയുന്ന കേട്ടെ. ഉടനെ അവൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. എന്താണ് പറയാനുള്ളത്?
പ്രതീക്ഷകളാണല്ലോ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്.
ആ
പോസ്റ്റാണ് ഗൈസ്, പോസ്റ്റ് 9:30 ഇറങ്ങണ്ട. ഞങ്ങളിപ്പം വന്നു കട്ടപ്പന ആയതേ ഉള്ളൂ.
ആ കട്ടപ്പനയിലെത്തി കഴിഞ്ഞപ്പോ അവൻ പുളിയമ്മലയ്ക്ക് പോയി. പുളിയന്മല വഴി കുമളിക്ക് പോകാൻ പറ്റത്തില്ലല്ലേ?
പുളിയന്മല വഴി
കുമളിക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ.
കുമളിക്ക് പോകാമല്ലോ.
പോകാലോ.
ആ വഴി പോവാം.
ആ അങ്ങനെയും പോകാല്ലേ?
അവിടെ അണക്കര വന്ന് അങ്ങനെ പോവാം. ഇതുവഴി പോയി വെള്ളാരംകുന്ന് വന്ന് ചെളിമട കയറി രണ്ടാം മേൽ കയറി അങ്ങനെയും പോവാം. രണ്ടു വഴിക്കും കുമളിക്ക് പോവാം.
ആ ഞങ്ങൾ പോയ വഴിയും അവൻ പോയ വഴിയും രണ്ട് വഴിയായി. അപ്പൊ ഞങ്ങള് ഇപ്പൊ അവന് വേണ്ടി വെയിറ്റിങ്ങാ. അവൻ തിരിച്ചു വരണം.
ചെങ്കരയ്ക്ക് പോകണമെങ്കിൽ അവൻ പോയ വഴി കൂടെ പോകണമെങ്കിൽ നമ്മൾ ഇവിടെ ചെന്ന് പുളിയന്മല എന്ന് കുമളി വന്നിട്ട് അവിടുന്ന് വെള്ളാരംകുന്ന് തിരിച്ചു വന്ന് അയ്യോ പിന്നെ വീട്ടിൽ പോകേണ്ടി വരും.
ആ നല്ല പണിയാ. അവൻ ഇതുവരെയായിട്ട് ഇങ്ങ് എത്തിയില്ല. ഏകദേശം 10 മിനിറ്റോളം നമ്മൾ മിഥുനെ കാത്തു നിൽക്കേണ്ടി വന്നു. അപ്പോൾ ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു അടിപൊളി കാഴ്ച നമുക്ക് കിട്ടി. ഒരു മലയിൽ കോടമഞ്ഞൊക്കെ കയറി കിടക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച. എന്താ അല്ലേ വ്യൂ! അപ്പം അടിപൊളിയല്ലേ? നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടാനും അതുപോലെ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പം പോയ വഴിക്ക് ചെറിയ ചാറ്റൽ മഴ പെയ്തപ്പോൾ തന്നെ കോട്ടൊക്കെ എടുത്തിടേണ്ടി വന്നു. കോട്ടിട്ടപ്പോൾ തന്നെ മഴയും പോയി, അത് മറ്റൊരു സത്യം. അപ്പം നമ്മൾ മഴയൊക്കെ പോയാലും കോട്ടൊന്നും ഊരാൻ നിന്നില്ല, പിന്നെ യാത്ര തുടർന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ചെങ്കരയിലെ ഈ കുരിശുമലയിലേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് ഇട്ട് വരാതിരിക്കുക പരമാവധി. ചെങ്കര വരെ ഗൂഗിൾ മാപ്പ് ഇടാം, അതിനുശേഷം ആരോടെങ്കിലും ചോദിച്ചിട്ട് മാത്രം മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഒരുപാട് ഇടവഴികളൊക്കെ ഉണ്ട്, നമുക്ക് വഴിയൊക്കെ തെറ്റി വേറെ ഏതെങ്കിലും വീട്ടിലൊക്കെ ചെന്ന് കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾക്കതുപോലെ സംഭവിച്ചു, ഞങ്ങൾ വഴി തെറ്റി പോയതാണ്. പക്ഷേ ഈ വഴിയും അങ്ങോട്ട് കയറാമായിരുന്നു, പക്ഷേ അത് ഇച്ചിരി റിസ്ക് പിടിച്ച വഴിയായതുകൊണ്ട് ഞങ്ങളതിലെ കയറിയില്ല. പിന്നെ മെയിൻ റോഡിലൂടെ തന്നെയായിരുന്നു പോയത്. അപ്പം ചെങ്കര വരെ എല്ലാവർക്കും ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരാം. അവിടുന്ന് നമ്മൾ ആരോടെങ്കിലും ചോദിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. പിന്നെ നല്ല അടിപൊളി വൈബുള്ള വഴിയാണ്. ഇവിടെ കൂടുതലായിട്ടും ഏലകൃഷിയൊക്കെയാണ് ആൾക്കാർ ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഞങ്ങൾ വ്യൂ പോയിൻറ്റിൻ്റെ അടിഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിൻറ്റിലെത്താം. അപ്പോൾ വ്യൂ പോയിൻറ്റിലേക്ക് പോകുന്ന വഴിയെല്ലാം തന്നെ ഒരു പ്രത്യേകതരം വൈബ് തരുന്ന വഴിയാണ്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഒരു 100-200 മീറ്ററും കൂടെ മുന്നോട്ട് സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിൻറ്റിലെത്താൻ പറ്റും. ദാണ്ട് അവിടെ ഒരു കാറൊക്കെ കിടക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഇവിടെ വണ്ടി ഇട്ടതിന് ശേഷം ഞങ്ങൾ നടന്നാണ് പോയത്.
അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മുടെ വിനോദന് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
അധികം ആരും എത്തപ്പെടാത്ത ഒരു മൗണ്ടൈൻ വ്യൂ പോയിന്റ് ആണിത്. ചെങ്കര.
വ്യൂ ഇവിടെ കിട്ടുമോ?
360 വ്യൂ കിട്ടും. അതുപോലെ ചെങ്കര എന്ന ഗ്രാമത്തിന്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാം. അതുപോലെ കോടയൊക്കെ ഇറങ്ങി മനോഹരമായ ഒരു സ്ഥലം. ചെറിയ മഴകൾ തൂളുന്നുണ്ട്. നമ്മൾ
വണ്ടി വേണേ കയറ്റിക്കൊണ്ടേ.
വണ്ടി കയറ്റാന്ന് ഞാൻ പറഞ്ഞതല്ലേ?
ആ, ഇതല്ല പെണ്ണുങ്ങൾ നടന്നു പോയ വ്യൂ.
ആ
ഗായ്സ്, നമ്മളിപ്പോ വന്ന് നിൽക്കുകയാണ് ഇവിടെ.
നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണ് ഈ ഒരു സ്ഥലം കണ്ടത്.
അതെ,
രണ്ട് പെൺപിള്ളേരെ ഈ ഒരു വ്യൂ പോയിന്റിനെ പരിചയപ്പെടുത്തുന്നത്. അവരുടെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അത് നമുക്കറിയത്തില്ല. പക്ഷേ വൈബേഷ സ്ഥലമാണ് ഗൈസ്. എന്താ പറയാനുള്ളത്?
അത് തന്നെയൊക്കെ പറയാനുള്ളൂ.
അതെ, പുള്ളേ ഓ
വ്യൂവിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ഇവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. അപ്പൊ നമ്മൾ വാച്ച് ടവറിനെ ലക്ഷ്യമാക്കി നടക്കുകയാണ്. നമ്മുടെ പുറകുവശത്തായിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരു വാട്ടർ ടാങ്ക് കാണാൻ സാധിക്കും. നീല കളറിലാണ് അതിൻ്റെ അകത്ത് വെള്ളം കിടക്കുന്നത്. നമ്മുടെ കോസ്മോസ് അണ്ണൻ പതിവ് സ്റ്റൈലിൽ തന്നെ കൂവൽ ആരംഭിച്ചിരിക്കുകയാണ്. അവന് കൂവുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച ഒരു കൂവൽ മലയിൽ ചെന്നപ്പോൾ കൂവി കൂവി അവിടെയുള്ള ആൾക്കാരെ എല്ലാം അവൻ ഓടിച്ചു. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. നമുക്ക് പോവാം. അപ്പൊ നമ്മള് വാച്ച് ടവറിന്റെ അടുത്തേക്ക് എത്താറായി. അവിടെ ഒരു കുരിശുമലയുണ്ട്. ആ കുരിശിന്റെ അടുത്ത് നിന്ന് കഴിയുമ്പോ നമുക്ക് മനോഹരമായ ഒരു കാഴ്ച കിട്ടും എന്നാണ് നമ്മുടെ ബിനുക്കൂട്ടൻ പറയുന്നത്. അപ്പം ഇങ്ങോട്ടുള്ള വഴി ഇച്ചിരി കഠിനമായ വഴിയാണ്. കട്ടറുകളുണ്ട്, കുന്നുകളുണ്ട് അല്ലെ? പിന്നെ പൊളിയാണ്, വൈബാണ്, സെറ്റാണ്. കാഴ്ചകൾ എപ്പോഴും ഇങ്ങനെയാണ്. ഒളിഞ്ഞു കിടക്കുന്ന കാഴ്ചകൾക്കാണ് ഒരുപാട് ഭംഗി. അപ്പൊ ഒളിഞ്ഞു കിടക്കുന്ന കാഴ്ചകളൊക്കെ തപ്പി കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് Epic.Travel 6 എന്ന് പറയുന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനലിന് തുടങ്ങിയത്. ഇത് തുടങ്ങിയതിന് ശേഷം ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾ പോയിരുന്നു. അപ്പൊ ഇവിടത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല വൈബ് കാഴ്ചയാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് നമ്മുടെ കോസ്മോസ് അണ്ണനും ബിനുക്കൂട്ടനും പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഈ ഒരു വ്യൂ പോയിന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ്
വളരെ മനോഹരമായ വ്യൂ പോയിന്റ് ആണ്, ഒരു രക്ഷയുമില്ല.
ആ സംഭവം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അത് കൊങ്ങിണിയാണ് ഗൈസ്. അത്
അല്ല, അതിന്റെ താട്ട് താഴെയുള്ള സംഭവം കാണും.
തൊട്ട് താഴെ ഒരു കുളമാണുള്ളത്.
എടാ, ഈ കുളത്തിന്റെ താഴെ
അതെന്തോ കോൺക്രീറ്റ് കൊണ്ട് എന്തോ ചെയ്തു വെച്ചിരിക്കുകയാണ് ഗൈസ്. ആണോ?
ആ
അനുവിന്റെ അനുമാനത്തിൽ അത് ശവക്കോട്ടയാണെന്നാണ് തോന്നുന്നത്. അതൊന്ന് കാണിച്ചു കൊടുത്തത് ഗായ്സ് തീരുമാനിക്കട്ടെ അത് എന്താണെന്ന്.
സെൽഫി വിത്ത് അനൂപ്, ശവക്കോട്ട വിത്ത് സെൽഫി വിത്ത് അനൂപ്. അങ്ങോട്ട് പോണ്ടാ, ട്രസ്പാസിങ് is punishable.
Oh guys, മനോഹരമായ ടൂറിസ്റ്റ് പ്ലേസ്. ഇവിടെയും സാമൂഹ്യ വിരുദ്ധന്മാരുടെ ശല്യം, മദ്യപാനികൾ.
അപ്പം വാച്ച് ടവറിന് മുകളിൽ കയറുന്നത് സേഫ് ആണോ?
ഞാനാണെങ്കിൽ കയറി നോക്കാം.
നിങ്ങൾ വരണ്ടേ? അങ്ങനെ ഞങ്ങൾ വാച്ച് ടവറിന്റെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ ബിനുവാണ് ആദ്യം പോയത്. അവൻ്റെ കയ്യിലായിരുന്നു മൈക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ വാച്ച് ടവറിന്റെ മുകളിലേക്ക് കയറാൻ നേരത്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഓഡിയോയിൽ വന്നില്ല. പിന്നെ മൈക്ക് വാച്ച് ടവറിന്റെ മുകളിൽ എത്താറായപ്പോഴാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് താഴേന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കിട്ടാതെ വന്നതുകൊണ്ട് എനിക്ക് ചെറിയൊരു വിഷമമുണ്ടായി. അടുത്ത ട്രിപ്പിൽ നമുക്ക് അത് ശരിയാക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ വാച്ച് ടവറിന്റെ മുകളിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വ്യൂ ആണ് ഈ ഒരു വാച്ച് ടവറിന്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇവിടെയൊക്കെ വന്ന് നോക്കൂ ഗൈസ്, എന്താ അല്ലേ വ്യൂ. അപ്പോൾ ഈ വ്യൂ ഒക്കെ ആസ്വദിച്ചിട്ട് നിങ്ങൾക്ക് പോകാം. തേക്കടിയിൽ വരുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു വ്യൂ പോയിന്റ് നിങ്ങൾ നിങ്ങളുടെ ടാർഗറ്റിൽ കൂട്ടുക. പൊളിയാണ് ഇവിടെ.
ഏതാ കുത്തി വെച്ചേക്കുവാ. കാറ്റ് പറഞ്ഞത് കൊള്ളല്ല, കാലം പറഞ്ഞത് കൊള്ളല്ല. നമ്മള് മുകളോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു അന്ത്യമില്ലേ രാമൻകുട്ടി? ആ ഇത്രേ ഉള്ളു. അങ്ങനെ നമ്മൾ വാച്ച് ടവറിന്റെ മുകളിലെത്തി. ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ച ഒരു രക്ഷയില്ല, പൊളിയാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇതിന്റെ മുകളിൽ കയറിയിരിക്കുകയാണ്. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഇളം കാറ്റല്ലേ,
ഇളം കാറ്റിൽ തേങ്ങാക്കുലകൾ ആടുന്നില്ല ഗൈസ് ഇവിടെ.
തേങ്ങാക്കൊല ആടുന്നില്ലെങ്കിൽ ഏതാണ്ട് ബൾബ് പോലെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ചുറ്റും നല്ല മനോഹരമായ കാഴ്ചകള്, പാറ, പുൽമേടുകള്, കുളം, ഒരു രക്ഷയില്ല. ചുറ്റും മലനിരകള്, അതുപോലെ കോടമഞ്ഞ്, കുരിശുമല, എന്തും കൊണ്ടും ബ്യൂട്ടിഫുൾ ആണ്.
പൊളി വൈബാണ്, ഒരു രക്ഷയില്ല.
നമ്മുടെയൊക്കെ കൊച്ചു കൊച്ചു ജീവിതത്തിൽ ഇതുപോലുള്ള മനോഹരമായ യാത്രകളൊക്കെ നിങ്ങൾ നടത്തുക.
എന്നിട്ടോ
എന്നിട്ട് എന്ത് ചെയ്യാനാ, നടത്തുക, അതേ പറ്റുള്ളൂ.
ഇതിന്റെ പാട്ട് ജസ്റ്റ്
ആ സിംഗിൾസിനും കപ്പിൾസിനും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടും കൂടിയാണ്.
അത് പറഞ്ഞതിന്റെ ഉദ്ദേശം വ്യക്തമാക്കേണ്ടതാണ്, വ്യക്തമാക്കേണ്ടതാണ്.
ആദ്യം അതെങ്ങനെയാ അത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ,
അത് എന്തിനു നീ പറഞ്ഞതുള്ളത് വ്യക്തമാക്കേണ്ടതാണ്.
അതെ, ആ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ വൃത്തികേടാക്കാം
എന്നാൽ ചില ആൾക്കാരൊക്കെ നല്ല ഇതുണ്ടല്ലേ, അതിൻ്റെയാണ് ഈ തൂണയിലൊക്കെ കാണുന്നത്.
പക്ഷെ ഇതൊക്കെ ഒരു ഇച്ചിരി കാലപ്പഴക്കം ചെന്നാ തോന്നല്ലേ, ഇതൊക്കെ ഒന്ന്
മെയിൻ്റെയിൻസ് ചെയ്ത് സെറ്റപ്പ് ആക്കുവാണെങ്കിൽ ഒരുപാട് വിനോദസഞ്ചാരികൾ വരും.
അതെ, ഇങ്ങോട്ടൊക്കെ ആൾക്കാരെ വിടാൻ പറ്റും.
എന്ത് മനോഹരമായ ഒരു വ്യൂ അല്ലേ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്.
നമുക്ക് ഇവിടെ
ഒരു ഞാനില്ല.
ഉണ്ടോ?
ബാബാ, അടുത്ത സ്ഥലം
സ്ഥലം പോകാൻ നിൽക്കുക.
ഇത് പുരുഷാരം കയറടാ അനുവേ.
ഗൈസ്, അവിടെ മൊത്തം കോട കയറി കിടക്കുകയാണ്. പൊളിയല്ലേ? ഒരു പാറമടയായിരുന്നു എന്ന് തോന്നുന്നു, പഴയ ഒരു പാറമട പൂട്ടിപ്പോയതാണ്. പൂട്ടിപ്പോയതുകൊണ്ട് ആ മനോഹരമായ ആ പാറയുടെ പകുതി ഭാഗം നല്ലതായിട്ട് കാണാൻ പറ്റും. പകുതി
നന്നായില്ലെങ്കിൽ മല ഇടിച്ച്
നമ്മുടെ മലയും കുന്നും ഒക്കെ സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്ന് ഒരിക്കൽ കൂടി
ഊന്നി ഊന്നി പറയുന്നു.
ഊന്നി ഊന്നി പറയുന്നുണ്ട്.
ഊന്നി ഊന്നി പറയുന്നു. നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെ പതിവ് റെയിൽ ഷൂട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വ്യൂ പോയിന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായ ഒരു 360 വ്യൂ ആണ്. പിന്നെ കുരിശുമല, പിന്നെ ഒരു വാട്ടർ ടാങ്ക്, അതൊക്കെ പ്രത്യേക ഒരു എടുപ്പ് തന്നെ ഈ ഒരു വ്യൂ പോയിന്റിന് നൽകുന്നു. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് കുമളി ചങ്കരക്കാരാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. ഞങ്ങളൊരു ഇൻസ്റ്റാഗ്രാമിലെ ഒരു റീല് കണ്ടതിന് ശേഷമാണ് ഈ ഒരു വ്യൂ പോയിൻറ്റിനെ ലക്ഷ്യമാക്കി വന്നത്. അപ്പോൾ ഞങ്ങൾക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കിട്ടിയ കാഴ്ച അതിമനോഹരമാണ്. പക്ഷേ ഈ വാച്ച് ടവറൊക്കെ കാലപ്പഴക്കമൊക്കെ ചെന്ന് അതിൻ്റെ പെയിൻറ്റും ഒക്കെ ഇളകി പോയിരിക്കുകയാണ്. അങ്ങനെ വാച്ച് ടവറിൻ്റെ മുകളിൽ നിന്നുമുള്ള വ്യൂ ഒക്കെ ക്യാമറയിൽ ഒപ്പിയെടുത്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ ഇറങ്ങി തുടങ്ങി. അടുത്ത ലക്ഷ്യം നമ്മുടെ കുരിശുമലയിൽ നിന്നുമുള്ള വ്യൂ ആണ്. അപ്പോൾ കുരിശുമല ഈ വാച്ച് ടവറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കിട്ടുന്ന വ്യൂ ഒരു രക്ഷയില്ല. അവിടെ ഒരു മരമൊക്കെ ഉണ്ട്. ആ മരത്തിൻ്റെ അവിടെയൊക്കെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ സെറ്റ് ഫോട്ടോസൊക്കെ കിട്ടും. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് കുരിശുമലയിലെ വ്യൂ ഒക്കെ കണ്ടതിന് ശേഷം തൊട്ട് താഴെയായിട്ട് ഒരു പാറയൊക്കെ ഉള്ളൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വലിയ കല്ലുകളൊക്കെയുള്ള പാറക്കല്ലുകളൊക്കെയുള്ള. അപ്പോൾ ആ പാറക്കല്ലുകളൊക്കെയുള്ള ആ വ്യൂ പോയിൻറ്റിലൊക്കെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. നല്ല കിണ്ണം കിണ്ണം ഫോട്ടോസ് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. നല്ല പൊളി സ്ഥലമാണിത് ഗായ്സ്. നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല. തേക്കടിക്കൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഈ ഒരു വ്യൂ പോയിൻറ്റിൽ വന്നിട്ട് പോകുന്നതിന് ഒരു വലിയ ഒരു ചിലവൊന്നും ആകത്തില്ല. വണ്ടിയൊക്കെ ഏകദേശം എല്ലാ കാറും ജീപ്പും ഒക്കെ അത്യാവശ്യം ബൈക്കും ഒക്കെ കയറി വരുന്ന വഴിയാണ്. അപ്പം എല്ലാവരും ഈ ഒരു വ്യൂ പോയിൻറ്റ് കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവുക. ഏകദേശം തേക്കടിയിൽ നിന്നൊരു 10-15 കിലോമീറ്റർ മാത്രം, അത്ര ഉണ്ടോയെന്നറിയത്തില്ല, അത്രയേ ഉള്ളൂ ഈ ഒരു വ്യൂ പോയിന്റിലേക്കുള്ള ദൂരം. ഇതാണ് ചെങ്കര ടൗണിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടത്. അപ്പം ഒരു വൈബ് യാത്രയായിരുന്നു. ഒരു ചാറ്റൽ മഴയും അതുപോലെ കോടമഞ്ഞും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ട്രിപ്പ് ഇച്ചിരി കൂടെ പൊളിയായേനെ.
കൂടെ
വാച്ച് ടവറൊന്നും ഇതിൻ്റെ മുന്നിലൊന്നുമല്ല.
താഴോട്ടൊന്ന് ഇറങ്ങിയാലോ പയ്യനെ?
കുരിശുമലയുടെ അവിടെ കയറിയിട്ട് കുറച്ച് താഴെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്. നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോസ്മോസ് അണ്ണനും മിഥുനും അങ്ങോട്ട് പോയിരിക്കുകയാണ്. മരാണ് ആദ്യം പോയത്. അപ്പം നമ്മളങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൈബ് സ്ഥലമാണ്. നമ്മുടെ ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ ഇടുക്കിയുടെ ആ വൈബ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമായ നിരവധി വ്യൂ പോയിന്റുകളൊക്കെ ഉള്ള ഒരു മനോഹരമായ പുണ്യഭൂമി ആണ്. അപ്പോൾ ഇടുക്കിയിൽ വന്നിട്ടുള്ളവരൊക്കെ ഇടുക്കിയെക്കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു. പിന്നെ മനോഹരമായ ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാതെ ആരും പോകരുത് എന്ന് ഞാൻ പറയുന്നു. അപ്പം കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഇനിയും ഇനിയും ഞങ്ങളുടെ യാത്രകൾ പുതിയ പുതിയ കാഴ്ചകളും തേടി പൊക്കോണ്ടേയിരിക്കും അല്ലേ? അമ്മേ, നല്ലൊരു വ്യൂ ഉണ്ടല്ലേ. പതിവ് പോലെ നമ്മുടെ കോസ്മോസ് അണ്ണൻ്റെയും ബിനു അണ്ണൻ്റെയും ഫോട്ടോഷൂട്ട് എടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വൈബ് ഫോട്ടോയും സെറ്റ് ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ വ്യൂ പോയിന്റ് തന്നെയാണിത്.
താഴത്തെ അങ്ങനെ കിട്ടും.
അപ്പം ഈ ഒരു സ്ഥലത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു കുരിശുമല ഉണ്ട്. കുരിശുമലയാണ് പ്രധാന ഒരു ഹൈലൈറ്റ്.
തണുപ്പല്ലോ,
പിന്നെ ഒരു വാച്ച് ടവറുണ്ട്.
കയറി നിൽക്കുമ്പോൾ സൂക്ഷിക്കണം അവിടെ
ആ വാച്ച് ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3-4 നിലയുണ്ട്.
കേട്ടോ. കയറുന്നില്ല അവിടെ.
അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ നമുക്ക് കിട്ടും.
ഞാൻ ഇവിടെ നിന്നാളാ, ഇവിടെ നിന്നാ
പക്ഷെ അതിനെ കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടുന്ന ഈ ഒരു സ്പോട്ടിലാണ്. ഈ സ്പോട്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെങ്കര ടൗണ് കാണാൻ പറ്റും. അതുപോലെ വേറെ എന്തൊക്കെയൊക്കെ മലനിരകൾ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള മലനിരകളും കുന്നുകളും കാടുകളും ഒക്കെ നടന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ ഇതുപോലുള്ള എക്സ്പ്ലോറിങ് വീഡിയോകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ചവിട്ടി പൊട്ടിക്കാനും മറക്കല്ല്.
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ.
അപ്പം പുതിയ പുതിയ കാഴ്ചകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
ശങ്കര ഗ്രാമം വഴി ഊട്ടി കൊടൈക്കനാൽ
ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകുന്നേ?
ഇനി നമ്മൾ നേരെ
വീട്ടിലേക്കാ.
വീട്ടിലോട്ടില്ല. ഇവിടെ നിന്നാളാ, ഒന്നുകൂടെ എടുക്കട്ടോ.
ഇതാ ഇഷ്ടപ്പെടാ അല്ലേ?
അപ്പം അവന്മാർ പറയുന്ന വീട്ടിലേക്കില്ല, അടുത്ത ഏതെങ്കിലും വ്യൂ പോയിന്റ് കണ്ടുപിടിക്കാന്നാണ്.
ഇപ്പല്ല കുട്ടിക്കാനം.
കുട്ടിക്കാനം താഴേക്കാണല്ലേ, ഞങ്ങൾക്ക് സുഭാഷേ സുഭാഷേ എന്ന് വിളിക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആ മയില താഴേക്ക് പോവല്ലേ,
അപ്പോൾ ഇതുപോലുള്ള വ്യൂ പോയിന്റുകളിൽ പോകുമ്പോൾ അപകടങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്.
അത് പൊളിയാ. വേറെ പോകല് മയില, അത് തന്നെ കൊണ്ട് ഊമ്പാ നിക്കുന്നത്.
അപ്പോൾ അപകടങ്ങളിൽ ചെന്ന് ചാടരുത് ഒരു കാരണം വെച്ചാൽ. നമ്മൾ എവിടെ പോയാലും ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ സേഫ്റ്റി പാലിക്കണം. സേഫ്റ്റി മുഖ്യം ബിഗിലേ.
ഓ,
ഇതൊക്കെ കട്ട് ചെയ്തോളാം കേട്ടോ.
ഇനി മിഥുനെന്താ പറയാനുള്ള?
എനിക്കൊന്നും പറയാനില്ല എന്റെ പൊന്നോ. ഗൈസ്, നിങ്ങൾ അടിച്ച പൊളിക്ക് ഗൈസ്, പണ്ടാരം ഉണങ്ങി ഗൈസ്,
ജീവിതം ആനന്ദകരമാക്കുക.
അടിച്ച് പൊളിക്കാ.
അങ്ങനെ വ്യൂ പോയിന്റിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മുടെ വിനോദം പറഞ്ഞു നമുക്ക് നേരെ കുട്ടിക്കാനം വിടാമെന്ന്. അപ്പോൾ കുട്ടിക്കാനം പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോൾ കുട്ടിക്കാനം വരെ പോയി കഴിഞ്ഞാൽ തിരിച്ചെനിക്ക് കറക്റ്റ് ടൈമിൽ ഡ്യൂട്ടിക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടിക്കാനം പോക്ക് തൽക്കാലം ക്യാൻസൽ ചെയ്തു. പക്ഷേ വിനോദന് ചെറിയൊരു വിഷമമായിരുന്നു കുട്ടിക്കാനം പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ എന്നാ ചെയ്യാനാ, സമയം വിലപ്പെട്ടതല്ലേ, സമയം പോയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എത്രയും വേഗം മനോഹരമായ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് പോരുകയായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും പ്രത്യേകിച്ച് ചെങ്കരക്കാരാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുവാനും മറക്കരുതേ.
നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് പറയുന്നത് Chenkara view point.
നല്ല ഇറക്കമാണെന്നാണ് പറയുന്നത്. നമുക്ക് പോവാം.
പോവാം പോവാം പോകാം.
വ്യൂ പോയിന്റിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ യാത്ര തിരിച്ചു. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ചെങ്കര ടൗണിലാണ്. ഈ ഒരു ടൗണാണ് നമ്മൾ ആ വ്യൂ പോയിന്റിൻ്റെ മുകളിൽ നിന്നും കണ്ടത്. അവിടെ നിന്ന് ഈ ടൗൺ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വഴി നേരെ നമ്മൾ ചപ്പാത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ചപ്പാത്തിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ലൂസിഫറിൻ്റെ ഒന്നാം പാർട്ട് കണ്ടവർക്കറിയാം, മോഹൻലാൽ ഒരു ബ്ലാക്ക് അംബാസഡർ കാറിൽ വരുന്ന ഒരു സീനുണ്ടല്ലോ, ആ ഒരു സീനൊക്കെ ഈ ഒരു ചെങ്കര ഭാഗത്തായിരുന്നു ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ട്, ചെങ്കര പാലം. അപ്പോൾ ആ പാലത്തിൻ്റെയൊക്കെ മനോഹരമായ കാഴ്ചകൾ നമ്മുടെ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഇതിൻ്റെ കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോകണം. അപ്പോൾ ആരും സ്കിപ്പ് അടിക്കാതെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു വ്യൂ പോയിൻ്റൊക്കെ കാണാൻ പറ്റൂ. ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിൻ്റെ പേരെന്താണെന്ന് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ചെങ്കരയിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ ബിനു പുറകിലായിപ്പോയി. അപ്പം ബിനുവിനെ നോക്കി കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവൻ വന്നു. അവൻ വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഇതൊക്കെയല്ലേ പ്രകൃതിയുടെ മനോഹാരിത തുളുമ്പി നിൽക്കുന്ന ദൃശ്യ നയന മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ നമ്മൾ വീട്ടിലിരുന്നാൽ പറ്റത്തില്ല, ഇതുപോലെ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം യാത്രയൊക്കെ എല്ലാവരും ചെയ്യുക. കിട്ടുന്ന പൈസയൊക്കെ ഉള്ള നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വ്യൂ പോയിൻറ്റുകളിലൊക്കെ എല്ലാവരും പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ആ മനോഹരമായ കാഴ്ച. ഇതാണ് ആ പാലം, ആ സിനിമയിലൊക്കെ കണ്ട ആ പാലം. ആ പാലം അന്ന് വേറൊരു സ്റ്റൈലായിരുന്നു, ഇന്ന് ഇത് വേറൊരു സ്റ്റൈലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്ഡേറ്റ് വരുമല്ലോ, ഓരോ വർഷവും നമ്മൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം പാലത്തിനും അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എന്നിട്ട് നേരെ ചപ്പാത്തി ചെന്നിട്ട് ചപ്പാത്തിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. പോരുന്ന വഴിക്കൊക്കെ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്തിരുന്നു. നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല, ഇനിയും പുതിയ പുതിയ കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്താൻ ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കരുതേ. അപ്പം എല്ലാവർക്കും ബൈ. അപ്പം ഞങ്ങളൊരു പായസമൊക്കെ കുടിച്ചതിന് ശേഷം ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്.